വേനൽക്കാലമാണ്, മാമ്പഴമൊക്കെ ഇങ്ങനെ പൂത്ത് നിൽപ്പുണ്ട്. ഇന്ന് മിണ്ടിയും പറഞ്ഞതിൽ ഒരു സ്പെഷ്യൽ അതിഥിയാണ്. ഈ പറഞ്ഞതുപോലെ നിങ്ങൾക്കറിയാവുന്ന ഒരു നടൻ. ഇപ്പോഴത്തെ യുവതലമുറയ്ക്ക് അദ്ദേഹത്തെ ഒരു നടനായി മാത്രമേ അറിയാവൂ. പക്ഷേ 56 വർഷമായി മലയാള സിനിമയിൽ നിറഞ്ഞു നിന്ന അദ്ദേഹം ഒരു സംവിധായകനാണ്, തിരക്കഥാകൃത്താണ്, കഥാകാരനാണ്, രാഷ്ട്രീയത്തിൽ സജീവമാണ്. അത് ആരെന്നല്ലേ, അദ്ദേഹത്തിൻ്റെ വിശേഷത്തിലേക്കാണ് മിണ്ടിയും പറഞ്ഞു പോകുന്നത്. പറഞ്ഞതിൽ നിന്നും കുറച്ചൊന്ന് വൈകിപ്പോയി. അദ്ദേഹം എങ്ങനെ പ്രതികരിക്കുമെന്നും എനിക്കറിയില്ല. എന്തായാലും അദ്ദേഹത്തെ നമുക്ക് വിളിക്കാം. വഴക്ക് പറയുന്നതാണ് തോന്നുന്നത്. സർ നമസ്കാരം.
ആ അത് ശരി, വരൂ വരൂ.
കുറച്ചൊന്ന് വൈകിപ്പോയി, എന്തായാലും നമസ്കാരം.
അത് ശരിയാ,
പി ശ്രീകുമാർ സാറിൻ്റെ വിശേഷത്തിലേക്കാണ് ഇന്ന് ഞാൻ കടന്നു ചെല്ലുന്നത്. നമുക്ക് എന്തായാലും പുറമേ ഇരുന്ന് സംസാരിക്കാം.
ഇവിടെ ഇരിക്കാം.
മലയാള സിനിമയിൽ 56 വർഷമായിട്ട് നിറഞ്ഞു നിൽക്കുന്നൊരു മുഖമാണ് സാറിൻ്റേത്. എങ്ങനെ നോക്കിയാലും എല്ലാ മേഖലയിലും സാറിൻ്റെ പേരുണ്ട്. കഥ, സംവിധാനം, സംഭാഷണം, ഇനി പുസ്തകത്തിലെ എഴുത്തായാലും അങ്ങനെയും. പക്ഷെ കുറച്ചു കാലമായിട്ട് മലയാളത്തിൻ്റെ സ്ത്രീത്വത്തെ അറിയുന്നില്ല. സാർ എവിടെയായിരുന്നു?
എനിക്കൊരു കുറച്ച് സീരിയസ് ആയിട്ടുള്ളൊരു അസുഖമായിട്ടൊരു വലിയ സർജറിയൊക്കെ കഴിഞ്ഞ് കിടപ്പിലായിരുന്നു.
ആ ഹാ ഹാ
അതാണ് എന്നെ കുറച്ച് നാൾ കാണാതിരുന്നത്. ഇനിയിപ്പം ഞാൻ ഷൂട്ടിങ്ങിന് ഡേറ്റ് കൊടുത്തിരിക്കുന്നത് മെയ് 1 മുതലാണ്.
ആ ഹാ ഹാ
അതുവരെ അതിൻ്റെ റെസ്റ്റുമൊക്കെയാണ്.
ആ ഹാ
ഇത് റെസ്റ്റ് എടുത്ത് എനിക്ക് എൻ്റെ സംസാരത്തിനൊക്കെ ഒരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആർക്കും ഇൻ്റർവ്യൂ ഒന്നും കൊടുക്കാറില്ലായിരുന്നു.
ആ ഹാ ഹാ
ഇപ്പം ഞാൻ അതിൻ്റെ റെസ്റ്റിലൊക്കെ ആയി കുറച്ച് ബെറ്ററായി കഴിഞ്ഞപ്പം ആദ്യമായിട്ട് ഞാനിപ്പം ഈ ഇടവേളയ്ക്ക് ശേഷം തരുന്ന ഇൻ്റർവ്യൂ നിങ്ങൾക്കാണ്.
ആ ഹാ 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 കാണാറുന്നത്.
അതാണ് എന്നെ കാണാതിരുന്നത്.
പക്ഷെ കാണാതിരുന്നു എന്ന് പറയുമ്പോൾ സാറിന് ജസ്റ്റ് ഒരു ഗ്യാപ്പ് എടുക്കുമ്പോൾ ഒരു സാറിനെ നമുക്ക് മനസ്സിലാവുന്നത് എന്തെങ്കിലും പണിപ്പുരയിലാണോ എന്നൊരു സംശയമില്ലാതില്ല. മലയാള സാഹിത്യത്തെ ഞെട്ടിക്കാൻ തക്ക തരത്തിലുള്ള എന്തെങ്കിലും കഥ മനസ്സിലുണ്ടോ? അതിൻ്റെ എന്തെങ്കിലും പണിപ്പുരയിലാണോ?
ഞാനൊരു ഈ നിങ്ങൾ പറയുന്നതിനൊക്കെ എത്രയോ വർഷം മുമ്പ് മുതൽ ഈ സംസ്കൃത അധ്യാപകനെയൊക്കെ വച്ചിട്ട് മഹാഭാരതം പഠിക്കുകയായിരുന്നു. മഹാഭാരതത്തിനെയൊക്കെ ഇന്ന് ഓരോരുത്തർ കാണുന്ന കണ്ണിലല്ല ഞാൻ കാണുന്നത്. അതൊരു മതത്തിൻ്റെ ഗ്രന്ഥമായിട്ടോ അങ്ങനെയൊന്നും അല്ല എൻ്റെ കാഴ്ചപ്പാട്. അതൊരു ഇന്ത്യൻ ജീവിത ദർശനമായിട്ടൊക്കെയുള്ള കാഴ്ചപ്പാടിലാണ് അത് വളരെ ആഴത്തിൽ പഠിക്കാനും കർണൻ എന്ന് പറഞ്ഞിട്ട് ഒരു കൃതി mammootty ക്ക് വേണ്ടി ഉണ്ടാക്കാനും ഒക്കെ ശ്രമിച്ച് വളരെ പരിശ്രമങ്ങൾ നടത്തിയതാണ്. കോവിഡിന് മുമ്പ് അത് ഏതാണ്ട് നടക്കുമെന്നൊക്കെ ഉള്ളൊരു കണ്ടീഷൻ വന്നപ്പോഴാണ് കോവിഡ് വന്ന് വീണത്. ഇനി അത്രയും വലിയൊരു പ്രോജക്റ്റ് പെട്ടെന്ന് നടക്കാൻ സാധ്യത കാണുന്നില്ല. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ ആ തിരക്കഥ ബുക്കായിട്ട് ഇറങ്ങുകയാണ്. ചിന്ത പബ്ലിക്കേഷൻസ് ഏതാണ്ട് അവസാനത്തെ മിനുക്ക് പണിയിലാണ് ആ ബുക്ക് ഇറങ്ങുകയാണ്.
ആ ഹാ ഹാ ഹാ
അപ്പോൾ ഇതേപോലെ തന്നെ ഓരോ കാര്യത്തിനെപ്പറ്റി ഞാൻ വെറുതെ ഇരിക്കുകയല്ല. ഞാൻ ഈ സാഹിത്യത്തിൽ വന്നതിന് ശേഷം ഇപ്പം നാലാമത്തെ ബുക്ക് ആണ് ഇറങ്ങുന്നത്. അഞ്ചാമത്തെ ബുക്കിൻ്റെ പണിപ്പുരയിലാണ് ഇരിക്കുന്നതും ഇതായിട്ട് ചെയ്യുന്നതും.
ആ
പിന്നെ സിനിമ ചെയ്യുന്നില്ല എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ആപ്റ്റായിട്ടുള്ള ഞങ്ങളുടെ കാലഘട്ടത്തിലുള്ള ഒരു സ്കൂളല്ല ഇപ്പോൾ ഉള്ളത്.
ഇപ്പോഴത്തെ
അതുകൊണ്ട് തന്നെ നമുക്ക് പല രീതിയിലാണ് അവർക്കും നമ്മളെ പോലെ ഒരു ആർട്ടിസ്റ്റ് വേണ്ട എന്നുള്ളത് വരാം. പിന്നെ നമുക്കും അത്ര ഒരു ആർത്തിയില്ല, പണ്ടത്തെ പോലെ ഒരു പാഷൻ എന്നുള്ള നിലയിൽ നിൽക്കാനായിട്ട് കഴിയുന്നില്ല. എന്താ കാര്യമെന്ന് വെച്ചിരുന്നാൽ ഇന്നത്തെ ഫിലിം മേക്കിങ്ങിൻ്റെ ചില ഒരു സ്കൂളിൻ്റെ ക്യാരക്ടർ നോക്കുമ്പോഴത്തേക്ക് നമുക്ക് പലയിടത്തും യോജിച്ച് പോകാൻ പറ്റില്ല. പണ്ട് എല്ലാത്തിനും ഒരു അടുക്കും ചിട്ടയും ഡിസിപ്ലിനും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഫിലിമിന് തന്നെ ഗ്രാമർ ആവശ്യമില്ല എന്ന് പറയുന്നത് പോലെ ഫിലിം മേക്കിങ്ങിലും അതിൻ്റെ ആ ഒരു സ്ട്രക്ചറിലും ഒരു ഗ്രാമറും വേണ്ട എന്ന് പറയുന്ന ഒരു ഡിസിപ്ലിനും വേണ്ട എന്നുള്ള രീതിയിലൊക്കെയാണ് പോകുന്നത്. എന്തായിട്ട് അങ്ങനെയൊക്കെ പൂർണ്ണമായിട്ട് ബോധിച്ചു. പിന്നെ പണ്ടൊക്കെ ഇതൊരു ആവേശമായിട്ടുള്ള സംഗതി. ഇന്ന് നമുക്ക് വലിയ ആർത്തിയോ അത്യാർത്തിയോ ഒന്നും തന്നെ ഇല്ല. നമ്മളെ പൂർണ്ണമായും വേണമെന്നുള്ളിടത്ത് നിൽക്കുക, അല്ലെന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ളൊരു ഉണ്ടാവും.
അതാണ്
എപ്പോഴും മനുഷ്യൻ ഈ ത്യജിക്കാൻ വേണ്ടിയിട്ടാണ് പഠിക്കേണ്ടത്. അപ്പോഴും നമുക്ക് ഒരു വലിയ പ്രയാസങ്ങളും മോഹവും മോഹഭംഗവും ഒന്നും വരില്ല. വേണ്ടാന്ന് പറഞ്ഞു
സ്വാഭാവികമായും സാറിന് പ്രയാസമൊന്നും വരില്ല. കാരണം നിലപാടുകളിൽ നിന്നും ഒരു ശതമാനം പോലും വ്യതിചലിക്കാത്ത ഒരാളാണ്. പിന്നെ ഈ അഭിനയിക്കാനാണെങ്കിലും ശരി, അത്ര ആക്രാന്തം അല്ലെങ്കിൽ അങ്ങനത്തെ ഒന്നും ഇല്ല എന്ന് പറയാൻ കാരണം സാറിൻ്റെ ടാലൻറ്റുകൾ അത്രത്തോളം മലയാള സിനിമയിൽ സാറ് ഉപയോഗിച്ചിട്ടുണ്ട്. സാർ എന്താണ് എന്നുള്ളത് നമുക്ക് മലയാള സിനിമ ഒരു 56 വർഷം എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവും. കർണൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് 94-ലാണ് അത് ഇങ്ങനെ തുടങ്ങുന്നത്. 94 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ജനിച്ച വർഷമാണ്. അപ്പോഴാണ് സാറിൻ്റെ വർക്ക് തുടങ്ങുന്നത്. ഇപ്പോൾ 30 വർഷങ്ങൾ പിന്നിടുന്നു. കാലത്തിന് വേണ്ട എല്ലാ മാറ്റങ്ങളും ചേരുവകളും ചേർത്തുകൊണ്ടാണോ ഇപ്പോൾ പുസ്തകമായി പബ്ലിഷ്?
5 വർഷം എഴുതി. ആദ്യത്തെ വർഷം ആണ് ഇവിടെ എല്ലാവരും വായിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് കുറേ കാലം ഇതിങ്ങനെ നടക്കാതെ വന്നപ്പോഴത്തേക്ക് എൻ്റെ വായനയും പഠിത്തവും വളരുന്നതിനനുസരിച്ച് ഇത് മാറ്റണമെന്ന് തോന്നി. അങ്ങനെ മാറ്റി എഴുതി. വീണ്ടും കുറേ കാലം കഴിഞ്ഞപ്പം വീണ്ടും മാറ്റി, വീണ്ടും അങ്ങനെ അഞ്ചാമത്തെ വെർഷനാണ് ഇപ്പോഴിങ്ങനെ കാച്ചി കുറുക്കി എടുത്തിരിക്കുന്ന ഈ ഇപ്പോഴത്തെ സ്ക്രിപ്റ്റ്. അത് ഒന്നാമത്തെ പ്രശ്നം എന്ന് വെച്ചിരുന്നാൽ എൻ്റെ ക്യാരക്ടർ തന്നെയാണ് ഇത് നടക്കാതിരിക്കുന്നത്. നടക്കാതിരിക്കുമ്പോൾ നമ്മൾ വേറെ രീതിയിൽ എന്നുള്ളതല്ല, നമ്മൾ അങ്ങോട്ട് പോവുക, ആളുകളെ കണ്ടുപിടിക്കുക, അവരുടെ പിന്നാലെ നടക്കുക, ഇത് എങ്ങനെയെങ്കിലും തട്ടിക്കൂട്ടിയെടുക്കുക, ആ പരിപാടിയൊന്നും എനിക്കില്ല, പറ്റില്ല, എന്നെക്കൊണ്ട് അങ്ങനെ പറ്റില്ല.
ഇപ്പോഴത്തെ ചില ആൾക്കാർക്കുള്ള സ്വഭാവമൊന്നും സാറിനില്ല. അതാണ്.
നമുക്കിപ്പോൾ വെച്ചാൽ mammootty യോടുള്ളൊരു സ്നേഹം. അപ്പോൾ mammootty ക്ക് നമ്മളെന്തെങ്കിലും ചെയ്യണമെന്നുള്ളൊരു ആർത്തി കൊണ്ടാണ് ഒരു നല്ല സ്ക്രിപ്റ്റ് കൊണ്ടുവന്ന് കൊടുക്കാമെന്ന് വിചാരിച്ചത് ചെയ്തത്. ആ ചെയ്തപ്പോഴത്തേക്ക് mammootty അത് വായിച്ച് വളരെ ഇൻട്രസ്റ്റഡായിട്ട് പുള്ളി വളരെ സ്വീകാര്യമായിട്ടാണ് എടുത്തിട്ട് പുള്ളിയും കൂടെ ഇതിന് പല ശ്രമങ്ങളൊക്കെ നടത്തി നടന്നില്ല. കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹവും തളർന്നിട്ട് അദ്ദേഹം അതിൽ നിന്ന് പതുക്കെ ആ സ്പിരിറ്റ് കുറച്ചു. പിന്നെ മറ്റാരടുത്തും കൊണ്ടുപോകാനും വായിച്ച് കേൾക്കാനും ഒക്കെ ഇവിടെ പലരും വന്നിട്ടുണ്ട്, വായിച്ച് ഇതാ ഇപ്പോൾ എടുക്കും അതെടുക്കും ഇതെടുക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നടന്നിട്ടുണ്ട്. അങ്ങനെയൊന്നും ഇതായിട്ടില്ല. പിന്നെ ഈ അടുത്ത കാലത്ത് ഞാനൊരു ക്ലിപ്പ് കൊണ്ട് ഒരാൾ ഇങ്ങനെ കർണനെടുക്കാൻ വന്നപ്പോഴത്തേക്ക് ഞാൻ 50 ലക്ഷം രൂപ ആദ്യം കൊണ്ട് തരണം, പിന്നെ ഈ ഷൂട്ടിങ് തുടങ്ങുമ്പം കാറ് തരണം, ഇത് തരണം എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ഓഫറുകൾ ഞാൻ വെച്ച് അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല. ഈ പറഞ്ഞിരിക്കുന്ന ആളെന്ന് പറയണത് ഒരു എനിക്ക് മലയാള സിനിമയിലൊരു ഒരു ഒരു വിശ്വസ്തന അതെന്ന് ഞാൻ വേറെ ഒരാളിനെ ഇൻസൾട്ട് ചെയ്യണ വാക്ക് ഉപയോഗിക്കുന്നില്ല. അങ്ങനെ ഒരു തരം താണ ഒരു പാർട്ടിയായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്തൊക്കെ പറഞ്ഞു വെച്ചിരിക്കണു. അപ്പം കുറേ പേര് എന്നെ വിളിച്ച് ചോദിച്ചു ഇങ്ങനെയൊക്കെയാണ് അത് നടക്കാറ്.
ആണോ?
അപ്പം നമ്മൾ മനസ്സറിഞ്ഞിട്ടില്ല, അറിയാത്ത കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് അവർക്ക് ചിലപ്പോൾ ഇതേപോലെ ഒരു മീഡിയയിലൊരു പ്രാധാന്യം കിട്ടാൻ വേണ്ടി പല അനുഭവങ്ങൾ പറയണ. അക്കൂട്ടത്തിൽ വേണു നാഗവള്ളിയും കുറേ പറഞ്ഞിട്ടുണ്ട്, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേണുവൊക്കെ മരിച്ചു പോയത് നല്ലത് എന്നേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഞാൻ ഇയാളെ വിളിച്ചു, ഫോണിൽ വിളിച്ചു, ഞാനിപ്പോൾ നിങ്ങളുടെ വീട്ടിലേക്ക് ഇടയിലോട്ട് വരട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ അയ്യോ സാറേ ഞാൻ ഇപ്പം തന്നെ മാറ്റി പറയാം, അതങ്ങനെ പറ്റിപ്പോയതാണ് എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെയൊക്കെ അനാവശ്യമായിട്ടുള്ള സംഗതികൾ നടക്കും. ഇതൊക്കെ കൊണ്ടാണ്.
നമ്മൾ നേരെ വാ നേരെ പോ റേഞ്ചാണ്.
അപ്പോൾ ഇത് മധുപാൽ വന്നിരുന്നു, ഇത് വായിച്ചിട്ടെടുക്കാൻ അയാൾ ഒരുപാട് ശ്രമം നടത്തി, അയാൾക്ക് നടന്നില്ലായിരിക്കാം. പറ്റിയൊരു പ്രൊഡ്യൂസറെ കിട്ടി. ഇതൊരു വലിയ എമൗണ്ട് മുടക്കാൻ തയ്യാറായിട്ടുള്ള ഒരിത് വേണം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു ഈ കോവിഡിന് ശേഷം വളരെ നടക്കാതെ വരുന്ന ഒരു കാര്യമാണ് അതിനകത്തുണ്ട്. അതുകൊണ്ടാണ് അപ്പം mammootty തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു, നമ്മൾ ഇത്രയും നാൾ ഇങ്ങനെ കൊണ്ട് നടന്നില്ലേ, എന്തെങ്കിലും വിധത്തിലൊരു ഗുണമാണ്, നമുക്കിതൊരു ബുക്കായിട്ട് ഇറക്കാമെന്ന്.
അല്ല, നമുക്ക് ഏതെങ്കിലും ഇങ്ങനെ ഏതെങ്കിലും ഇന്ന നടനെ വെച്ച് ചെയ്തു കഴിഞ്ഞാൽ നന്നാവും.
അങ്ങനെ
ഇന്നിപ്പോൾ എന്തായാലും ഈ 30 വർഷങ്ങൾ അതിൻ്റെ ചോരയും നീരും എല്ലാം വളർത്തി അതിനെ കാച്ച്.
അല്ല, നമുക്കും അങ്ങനെ വലിയൊരു താല്പര്യം വേറൊരു നടനെ വെച്ച് ഉടനെ എടുക്കണമെന്നുള്ള ഒരു കണ്ടീഷനൊന്നുമില്ല. ആരെങ്കിലും ഇങ്ങോട്ട് ഇൻട്രസ്റ്റ് എടുത്ത് വരണമെങ്കിൽ ചെയ്യാമെന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. അങ്ങനെ ഒരു ജീവിതത്തിൽ നമുക്ക് എന്തെങ്കിലും വിധത്തിലൊരു കുറവ് നമ്മളിങ്ങനെ പുഷ് ചെയ്ത് തള്ളിക്കയറുന്ന പരിപാടിയൊന്നും നോക്കില്ല. അപ്പോൾ ഏതെങ്കിലും രീതിയിൽ നമുക്കൊരു കുറവ് അനുഭവപ്പെടണമെങ്കിൽ അത് നമ്മുടെ ക്യാരക്ടർ കൊണ്ടാണ്. നമ്മൾ ഈ ഒതുങ്ങിക്കളയും, നമ്മൾ ഇടിച്ച് കയറാനും വീഴ്ത്താനൊന്നും തയ്യാറില്ല. ഞങ്ങളുടെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. ഇപ്പോൾ ഒരിക്കൽ ഞാനൊരു പടത്തിൽ അഭിനയിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇന്നത്തെ യങ്സ്റ്റേഴ്സിൻ്റെ കൂട്ടത്തിൽ ന്യൂ ജനറേഷനിലൊക്കെ വലിയ പേരെടുത്ത് നിൽക്കുന്ന ഒരു നായക നടനുമായിട്ട് അഭിനയിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ഈ കഴിഞ്ഞ കാലത്തിൽ ഞങ്ങൾ മദ്രാസിലൊക്കെ വന്നിട്ട് അനുഭവിച്ച ദുഃഖങ്ങളെക്കുറിച്ചിട്ടൊക്കെ ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇദ്ദേഹം വളരെ ലാഘവത്തിൽ എൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ എന്ത് ഈ പറയണേ, ഇതൊക്കെ ഇത്ര വലിയ കാര്യം, ഞങ്ങൾ ദിവസവും കാലത്ത് 4:30 മണിക്ക് കഴിച്ച് ജിമ്മിൽ പോകും, അറിയാം എന്ത് പ്രയാസപ്പെട്ടാണെന്നറിയാമോ എന്നാണ് പറയണത്.
മനസ്സിലായില്ലേ? അങ്ങനെ പറഞ്ഞതോടുകൂടി ഞാൻ അദ്ദേഹത്തിനോടുള്ള പറച്ചിൽ നിർത്തി. അതേ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ, നിശബ്ദനായി.
ഇന്ന് കാണുന്ന മലയാള സിനിമയെ ഇങ്ങനെ ചോരയും നീരും കൊടുത്ത് വളർത്തിയെടുത്തതിൽ ഒരാളാണ് സാർ. അത് പറയാതിരിക്കാൻ പറ്റില്ല. കാരണം ഇപ്പോഴത്തെ തലമുറയ്ക്ക് അത് മനസ്സിലാവില്ല, ഈ ജിമ്മിൽ പോയി ഈ ശരീര സംരക്ഷണം. പക്ഷേ അന്നത്തെ കാലത്ത് മദ്രാസിലേക്ക് വണ്ടി കയറി സിനിമയ്ക്ക് വേണ്ടി അങ്ങനെ കഷ്ടപ്പെട്ട്, അതിപ്പോൾ വേണു നാഗോളി സാറാണെങ്കിലും ശരി, നരേന്ദ്രപ്രസാദ് ആണെങ്കിലും ശരി, അതായത് അതെല്ലാം നിങ്ങളുടെയൊക്കെ സിനിമയിൽ കാണാനുമുണ്ട്, അത്തരം എഫേർട്ടുകളെല്ലാം കാണാനുമുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോലെ കർണൻ പുസ്തകമായി ഇറക്കുന്നു. അപ്പോൾ ഇപ്പോൾ പുസ്തകങ്ങളെല്ലാം സിനിമയാകുന്ന ഒരു സമയമാണ്. ആടുജീവിതം ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഇനി ഒരിക്കലും ഇത്
ആരെങ്കിലും എടുക്കണമെങ്കിൽ എടുക്കട്ടെ, എടുക്കുമ്പോഴത്തേക്ക് നമുക്കതിൽ വേണ്ട ഇത് ചെയ്യാം എന്നുള്ളതേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇതിൻ്റെ പേർത്ത് ഏതാണ്ട് ചുരുക്കി പറഞ്ഞാൽ ഇപ്പം കൂടുതൽ സമയവും വായനയ്ക്കും എഴുത്തിനും മാറ്റി വയ്ക്കുക എന്നുള്ളത് കഴിഞ്ഞ് ഈ സിനിമാ രംഗത്ത് ആക്രാന്തം പിടിച്ച് നടക്കുന്ന പരിപാടികൾ അവസാനിച്ചിരിക്കുന്ന ഏതാണ്ട്. ഈ അസുഖം വന്നപ്പോഴത്തേക്ക് ഞാൻ ഈ സിനിമാ രംഗമായിട്ട് പൂർണ്ണമായി വിരമിക്കുന്നു എന്ന് പറയുന്ന ഒരു ഇൻ്റർവ്യൂ കൊടുത്ത് പിരിയാം എന്ന് വിചാരിച്ചതാണ്. അപ്പോഴാണ് എനിക്ക് വീണ്ടും കുറേ ഓഫറുകൾ വന്നത്. അതിൻ്റെ പേരിലാണ് വീണ്ടും ഒന്ന് അഭിനയിക്കാൻ പോകുന്നിടത്തോളം. അപ്പം ഡോക്ടേഴ്സും ഒക്കെ പറഞ്ഞു അതിന് പോകൂ, പോയി സ്മാർട്ടായിട്ട് സുഖമായിട്ട് ജീവിക്കാൻ കഴിയും, മറ്റാണ് മറിച്ച് സർജറി പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു എൻകറേജ് ചെയ്തുകൊണ്ടാണ് വീണ്ടും അഭിനയിക്കാമെന്ന് വിചാരിച്ചിട്ട് നിൽക്കുന്നത്. അതുകൊണ്ടാണ് അങ്ങനെ ഒരു എൻഡിങ് നമ്മൾ ഇടാത്തത്.
ഇടാത്തത്.
എന്തിന് ഒരു കലാകാരൻ ഒരു എൻഡ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല, അത് താനേ വന്ന് താനേ അണഞ്ഞ് പൊയ്ക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് വയ്ക്കാൻ കാരണം.
അതെ അതെ. അഭിനയിക്കുക എന്നതിലുപരി ഒരു പരന്ന വായനക്കാരനാണ്. മഹാഭാരതത്തിൽ നിന്ന് കർണനെ എടുത്തു. കർണനെ മാത്രമല്ല ദുര്യോധനനെയും എടുത്തിട്ടുണ്ട്. ദുര്യോധനെ എടുത്തു, നമ്മുടെ രാജ്യത്തിന് വേണ്ടി ജീവിച്ച് മരിച്ച മഹാത്മാഗാന്ധിയെ എടുത്തു. ഇവർ രണ്ടുപേരെയും ജോയിൻ ചെയ്തൊരു കഥയുമാക്കി. ഈ പറഞ്ഞ പോലെ എങ്ങനെയൊക്കെയാണ് സാറ് ചിന്തിക്കണേന്നൊരു പിടിയില്ല.
അല്ല, അതിനൊരു രസം എന്താണെന്ന് വെച്ചാൽ ഈ മഹാഭാരതം ആഴത്തിൽ പഠിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് കർണനുണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു രാത്രിയിൽ എൻ്റെ മനസ്സിൽ വന്നതാണ് ദുര്യോധനൻ. ഈ ദുര്യോധനൻ എന്ന് പറയുന്ന ഒരാൾ ഞാൻ ഇങ്ങനെ കിടന്നിട്ട് എങ്ങനെ വില്ലനായി എന്ന് ആലോചിച്ചപ്പോഴത്തേക്ക് അയാളൊരു വില്ലനല്ല, അയാൾ ഒരു തെറ്റും ചെയ്യാത്ത ഒരാളിനെ നമ്മുടെ ലോകം അങ്ങനെയാണല്ലോ. ആളുകളെയൊക്കെ ഒരു യാഥാർത്ഥ്യത്തിൽ കണ്ടിട്ടുള്ള ഒരു വിലയല്ല തരുന്നത്. ഇവിടെ ഉപരിതലത്തിൽ വലിയ ആളുകളും ബാക്ക് സപ്പോർട്ടുകളും വലിയ കേന്ദ്രത്തിൽ പിടിയൊക്കെ ആയിട്ട് നിൽക്കുന്നവർക്കാണല്ലോ ഉയർന്നു വരാൻ കഴിയുന്നത്. അപ്പോൾ അങ്ങനെ ഒരാളല്ലാത്തത് കൊണ്ട് പറ്റിപ്പോയ ഒരു കാര്യമാണ്. അപ്പോൾ അതിങ്ങനെ വന്നപ്പോൾ എനിക്ക് വീണ്ടും കർണനെ പോലെ മഹാഭാരതത്തിൽ നിന്ന് ദുര്യോധന വ്യാഖ്യാനം ചെയ്ത് ഒരു നോവൽ എഴുതുകയോ അല്ലെങ്കിൽ ഒരു സ്ക്രിപ്റ്റ് തയ്യാറാക്കുകയോ ചെയ്യണമെന്ന് തോന്നിയില്ല.
അത് വേറൊരു പുതുമയുള്ള രീതിയിലൊരു പഠനം നടത്തണമെന്ന് വിചാരിച്ചാണ് ഈ മഹാത്മാഗാന്ധിയുമായിട്ട് ചേർന്ന് ചിന്തിക്കാൻ തുടങ്ങിയത്. അത് ഞാൻ ആദ്യം ഇത് ചിന്തിച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു ഭ്രാന്തമായ ചിന്തയാണോ എന്ന് തോന്നിയതുകൊണ്ട് ഞാൻ നേരെ പോയത് MT Vasudevan Nair സാറിൻ്റെ അടുത്തേക്കാണ്. അദ്ദേഹം എനിക്ക് ഒരു മണിക്കൂർ ചോദിച്ചപ്പോഴത്തേക്ക് എനിക്ക് വൈകുന്നേരം വരെ സമയം തന്ന് ഞങ്ങളിരുന്ന് ആഹാരമൊക്കെ കഴിച്ച് ചർച്ച ചെയ്ത് അദ്ദേഹം എൻ്റെ അടുത്ത് വളരെ എൻകറേജ് ചെയ്തിട്ട് അത് പെട്ടെന്ന് എഴുതുമെന്ന് പറഞ്ഞ് അങ്ങനെ ഉണ്ടായതാണ് ദുര്യോധനനും മഹാത്മാഗാന്ധി എന്ന് പറയുന്ന ഒരു നോവൽ.
ആ നോവല് സാർ ഇന്റർവ്യൂവിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. എനിക്ക് അതുമല്ല അറിയേണ്ടത്, അതിനെപ്പറ്റി നമ്മൾ വായിച്ചാൽ തന്നെ ഒരു ഐഡിയ കിട്ടും. അതിനകത്തൊരു പ്രണയം പറയുന്നുണ്ട്. ഈ പറയുന്ന പോലെ 41 ദിവസം ഭൂമിയിലേക്ക് വന്ന് തിരികെ സൂര്യകിരണത്തിലേക്ക് അണയുമ്പോൾ ഒരു സുന്ദരിയായ യുവതി ആടയാഭരണങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഈ സന്യാസത്തിലേക്ക് കടക്കുന്ന പോലെ അങ്ങനെ ഒരു പ്രണയവും പറഞ്ഞിങ്ങനെ പോകുന്നുണ്ട്. ആ ഒരു പ്രണയത്തിന്റെ ഒരു ഘടകം കൂടെ ഉൾപ്പെടുത്താനുള്ള
അത് ജീവിതം എന്ന് പറയുന്ന സാധനം നമ്മൾ ഇപ്പോൾ എഴുതി വരുമ്പോൾ നോവൽ എഴുതുമ്പോൾ ഉപന്യാസമാകാൻ പാടില്ലല്ലോ. ഒന്ന്, ജീവിതം എന്ന് പറയണത് തന്നെ വെറും ഒരു റായായിട്ടൊരു പുരുഷൻ്റെ മാത്രം ജീവിതത്തിൻ്റെ ഭാഗങ്ങളെടുത്തിട്ട് വരുമ്പോഴത്തേക്ക് അത് അത്ര ഒരു ഇതാണെന്ന് തോന്നില്ല. ഇപ്പം തന്നെ ഒരു ഉദാഹരണത്തിനകത്ത് TV-യിൽ മഹാഭാരതം വരുമ്പോഴത്തേക്ക് ജനങ്ങളെല്ലാം വീട്ടിനകത്തായിരുന്നു. അത് കഴിഞ്ഞുടൻ ബൈബിള് വന്നു. ആ സമയത്ത് ഇത് റൺ ചെയ്യണ സമയത്ത് എല്ലാവരും റോഡിലായിരുന്നു, ആരും വീട്ടിലിരുന്നത് കണ്ടില്ല ബൈബിള്. കാരണം എന്തെന്ന് വെച്ചിരുന്നാൽ ബൈബിളിൽ സത്യസന്ധമായ യേശുവിനെ മാത്രം നിലനിർത്തിക്കൊണ്ടുള്ള ആ ഒരു രീതി പോകുമ്പോൾ ആളുകൾ ആസ്വദിക്കില്ല. മനുഷ്യൻ്റെ മാനസികമായ എല്ലാ വികാരങ്ങളും, അവനിലുള്ള ശൃംഗാരം, അവനിലുള്ള കോപം, അവനിലുള്ള വൈരാഗ്യം, മറ്റ് അത് എല്ലാം ചേർന്ന് വരുമ്പോഴാണ് അവിടെ ഒരു ജീവിതത്തിനെ പറ്റി സുഖം കണ്ടെത്താൻ കഴിയുന്നത്. ഒരു വികാരം മാത്രമായിട്ട് ഓർക്കുകയാണെങ്കിൽ ഉണ്ടാവില്ല. അതേപോലെ തന്നെ ഇപ്പം ദുര്യോധനെ മാത്രം എടുത്ത് കാലത്തെഴിച്ചു, അയാൾ യുദ്ധം ചെയ്തു, അയാൾ വന്നു കുറച്ച് മദ്യപിച്ചു, അല്ലാന്നുണ്ടെങ്കിൽ അയാൾ കിടന്ന് ഉറങ്ങി കുതിരയെ അയാൾ തടവി എന്നൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല.
കാര്യമില്ല.
അപ്പോൾ അയാളുടെ കൂടെ ഒരു ലോകത്തിലെ ഏറ്റവും ഭയങ്കരമായ സൗന്ദര്യമുള്ള ഒരു അക്കമ്പനി എന്ന് പറയുന്നത് എപ്പോഴും ലിംഗവ്യത്യാസത്തിലാണ്. പുരുഷന് സ്ത്രീയും സ്ത്രീക്ക് പുരുഷനും. അപ്പോൾ ആ ഒരു സ്ത്രീയുടെ പ്രസൻസ് അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ആസ്വാദ്യകരമാക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്ന ഒരു ചിന്തയിൽ നിന്നാണ് അതെങ്ങനെ കൊണ്ടുവരാമെന്ന് ആലോചിച്ചപ്പോൾ ഈ ഭാനുമതിയെ തിരിച്ച് ഇയാൾ വന്നതുപോലെ അല്ലെങ്കിൽ ഇവിടെ ഒരു പുനർസൃഷ്ടിയായി ഉണ്ട് എന്ന് പറയുന്നത് പോലെയൊക്കെ എങ്ങനെയെന്നുള്ള ഒരുമാതിരി കൂട്ടമായ ചിന്തയിൽ നിന്നാണ് അതിൻ്റെ ഒരു റെപ്രസെൻറ്റേഷനായ ഒരു സ്ത്രീയെ തന്നെ ഇവിടെ കണക്ട് ചെയ്തിട്ട് എൻഡ് ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ചിന്താഗതിയിൽ നിന്നാണ് ഭദ്ര എന്ന് പറയുന്ന ആ കഥാപാത്രം അവിടെ വരുന്നത്. ദുര്യോധനൻ അവസാനം വരെ അവർ കണ്ടിരുന്നത് ഭാനുമതിയെക്കുറിച്ച് തന്നെയായിരുന്നു, ഭദ്രയായിട്ടല്ല.
അത്രയും പവിത്രമായ പ്രണയമാണ് സാർ അതിൽ എഴുതി വച്ചിട്ടുള്ളത്.
ആ ആ ആ
ഒരു 2 വർഷം മുൻപ് അത് പബ്ലിഷ് ചെയ്യുമ്പോഴും അത് വായിക്കുമ്പോൾ എനിക്ക് ഇന്നത്തെ പ്രണയമൊന്നും അങ്ങനെയൊന്നും അല്ല. പക്ഷെ ദുര്യോധനൻ ഇങ്ങനെ ആ സൂര്യകിരണത്തിലേക്ക് അണയുമ്പോൾ ഭദ്ര തൻ്റെ ഇതെല്ലാം ഉപേക്ഷിച്ച് പോകുന്നത്. അപ്പം എനിക്ക് തോന്നിയൊരു കാരണം എഴുത്തുകാരൻ എപ്പോഴും കുറേ നമ്മുടെ ഈ ഭാവനയുണ്ടാവും, കുറേ അനുഭവങ്ങളുണ്ടാവും. അപ്പം അങ്ങനെ എന്തെങ്കിലും പ്രണയമൊക്കെ ഉള്ളിലുണ്ടായിരുന്നോ?
അല്ല, പ്രണയത്തിനെ ഞാൻ കാണുന്നത് അതിനകത്തൊരു സ്ഥലം പറഞ്ഞിട്ടുണ്ട്. കാരണം അവസാനം അയാൾ പിരിയാൻ സമയത്ത് മുരുടേശ്വരത്തു നിന്നുള്ള ഒരു രുദ്രാക്ഷം ഒരു പ്രത്യേകമാർന്ന, അതായത് ശിവൻ്റെ കാലിൽ നിന്ന് തെറിച്ച് മുരുടേശ്വരം കടലിനകത്ത് പോയ സാധനം ഒരു സന്യാസിക്ക് കിട്ടുകയും അവർ ഒരു സമ്മാനമായി കൊടുക്കുകയും ചെയ്തിരിക്കുന്ന ദുര്യോധനന് കൊടുക്കുകയും ചെയ്ത ആ പ്രണയ വസ്തു എടുത്ത് ഈ സ്ത്രീ കൊടുക്കുന്നുണ്ട്. ഈ കൊടുക്കുമ്പോൾ ഞാൻ പറയുന്നുണ്ട്, ഇത് കൊടുക്കുമ്പോൾ ഒരു വിരൽത്തുമ്പ് പോലും ആ ഭദ്രയുടെ ശരീരത്തിൽ സ്പർശിക്കാതെ, വിരലുകളിൽ പോലും സ്പർശിക്കാതിരിക്കാൻ അയാൾ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു.
ശ്രദ്ധിച്ചു.
എന്നിട്ട് അത് ഓവുചാലിൽ വീണ് എവിടെ ചെന്ന് അണയുന്നു എന്നുള്ളത് തിരിച്ചാ കടലിൽ തന്നെയാണെന്നുള്ളത് വിശാലമായ പ്രണയത്തിൻ്റെ ആ ഭാവം എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു, അവിടെ ചെന്ന് തന്നെ ചേരുന്നു എന്നുള്ള ഭാവത്തിലാണ് അത് എൻഡ് ചെയ്തിരിക്കുന്നത്. പ്രണയത്തിനെ അത്ര സുന്ദരമായിട്ടാണ്.
അത്രയും തീവ്രമാണ്. കണ്ണുകൾ കൊണ്ടാണ് അവർ പ്രണയിച്ചത്, അല്ലെങ്കിൽ സ്പർശനം കൊണ്ടല്ല.
അല്ല,
പ്രണയം കൈമാറിയത് കണ്ണുകൾ കൊണ്ടാണ്. അങ്ങനെ കണ്ണുകൾ കൊണ്ട് എന്തെങ്കിലും പ്രണയം കൈമാറിയിട്ടുണ്ടോ സാർ?
പ്രണയം കൈമാറിയിട്ടുമുണ്ട്, പ്രണയം അറിഞ്ഞിട്ടുണ്ട് ധാരാളം.
ആ, വസന്താമ്മ അകത്തുണ്ട്, എന്നാലും കുഴപ്പമില്ല.
ഇപ്പം ഞാൻ അല്ല, അതൊന്നും എനിക്ക് പ്രശ്നമുള്ള കാര്യമല്ല. ഇപ്പോൾ നിങ്ങളൊക്കെ പ്രണയിക്കുന്നു എന്ന് പറയുന്ന കാലഘട്ടത്തിൽ ഈ അയലുകൂടെ എന്നുള്ള പറയണ പ്രണയമൊന്നുമല്ല.
ആ ആ
അന്ന് എന്ന് പറയുന്ന ഈ കലാലയങ്ങളുടെ തൂണുകളിൻ്റെ അരികിലൂടെ നടന്ന് കൂട്ടമായി പോകുന്ന പെൺകുട്ടികളിൽ നിന്ന് നമ്മൾ ആരെയെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആ കണ്ണുകൾ മാത്രം ഒന്ന് ശരിക്കൊന്ന് നോക്കാനോ കാണാനോ, അല്ലെങ്കിൽ ആ കണ്ണിൽ നിന്നൊരു നോട്ടം നമ്മളിലേക്ക് വന്ന് ഭവിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന മുഹൂർത്തം വെച്ച് നമുക്ക് 6 മാസങ്ങളെ ആനന്ദഭൂതികളാക്കി മാറ്റാൻ സാധിക്കും.
അതെ അതെ അതെ.
അതിനൊരു വാക്ക് പറയണമെന്നില്ല, ഒരു മരച്ചുവട്ടിയിരിക്കണമെന്നില്ല, തടകണമെന്നില്ല, ഒരു കാര്യവും ചെയ്യണമെന്നില്ല. അപ്പോൾ അത്ര സൗന്ദര്യമായ, അതുകൊണ്ടാണ് ആ പ്രണയങ്ങൾക്കെല്ലാം തന്നെ ഒരു വിരഹവേദന വരുമ്പോൾ പോലും ഏറ്റവും ആസ്വാദ്യകരമായി ആ പ്രണയിനിയുടെ നല്ല കാലങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും അവൾക്ക് മംഗളങ്ങൾ നേരുകയും ചെയ്യുന്ന കാമുകന്മാരുടെ ഒരു കാലഘട്ടമായിരുന്നു അത്. ഇന്നതല്ല.
അതല്ല.
കഴിച്ചു പോകുമ്പോഴത്തേക്ക് ഉടനെ തന്നെ ആസിഡ് ഒഴിക്കുക, കത്തി കൊണ്ട് കുത്തിക്കൊല്ലുക, പെട്രോൾ പോയി വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ദേഹത്തൊഴിച്ച് കത്തിച്ച് കളയുക എന്ന് പറഞ്ഞ ക്രൗരമായ ഒരു സംഗതിയാണെന്നുള്ളത്. അന്ന് മനുഷ്യൻ്റെ മനസ്സിൽ അതല്ല, എവിടെയും സ്നേഹമാണ്. ഏത് വഴക്ക് കൂടുന്ന അന്ന് ഈ ബോംബറിയും കാര്യങ്ങളൊന്നും ഇല്ല, അതൊന്നും ഉണ്ടെങ്കിൽ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരടി ഇത്രയൊക്കെ ഉള്ളൂ. അത് നടക്കുമ്പോൾ പോലും അവർ തമ്മിലൊരു സ്നേഹമുണ്ട്. രണ്ട് കൂട്ടുകാർ തമ്മിലൊരു തല്ലുണ്ടാക്കുമ്പം പോലും ആ തല്ലിനകത്ത് മറ്റവന് വലിയ കുഴപ്പങ്ങൾ സംഭവിക്കരുതെന്ന് വിചാരിക്കുന്ന ഒരു കരുതൽ ഇപ്പുറത്ത് നിൽക്കുന്നവൻ്റെ ഉണ്ട്. ആ ഭാവമുണ്ട്. അത്രയ്ക്ക് മനുഷ്യൻ സ്നേഹിക്കുന്ന ഒരു വലിയ സൗന്ദര്യമുള്ള ഒരു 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 അന്തരീക്ഷത്തിലാണ് ഞങ്ങളൊക്കെ വളർന്നതും ജീവിച്ചത്. അപ്പോൾ ഞങ്ങളുടെ കലാസൃഷ്ടികളോടുള്ള കാഴ്ചപ്പാടുകളും ഞങ്ങളുടെ സമൂഹത്തിനോടുള്ള കടപ്പാടുകളും ഞങ്ങൾ ഈ കലയ്ക്കൊപ്പം തന്നെ രാഷ്ട്രീയത്തിനെ ഉള്ളിലേറ്റിക്കൊണ്ട് നടന്നതും അതിനുവേണ്ടി പ്രവർത്തിച്ചതും അത് വളരെ ഗൗരവമായി നിലനിർത്തുന്നതുമൊക്കെ മനുഷ്യൻ്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണെന്ന് കണ്ടെത്തിയിട്ടാണ്. ഇന്ന് അങ്ങനെയല്ല. ഇന്നത്തെ കലാലയങ്ങളെന്ന് പറയുന്നത് ഇതിനകത്ത് കലാലയങ്ങളിൽ രാഷ്ട്രീയം വേണം. ആ രാഷ്ട്രീയം സ്നേഹത്തിൻ്റെതായിരിക്കണം. അതിന്നില്ല, നഷ്ടപ്പെട്ടു പോയി. അതാണ് ഞങ്ങളുടെ സമയവും ഈ സമയമായിട്ടുള്ള വ്യത്യാസം. അപ്പം നമുക്ക് അവരെ നന്നാക്കാൻ നമുക്ക് പറ്റില്ല. അവർ ചെയ്യുന്നതെല്ലാം കുറ്റം പറയാൻ നമ്മളാളൊന്നുമല്ല. അവരൊരുപാട് നല്ല കാര്യങ്ങളും ചെയ്യുന്നുണ്ട് പുതിയ തലമുറ. അപ്പോൾ അതിനെ തിരുത്താനല്ല നമ്മൾ ശ്രമിക്കേണ്ടത്. അപ്പം നമുക്കൊക്കാത്ത കാര്യത്തിൽ നിന്ന് നമ്മൾ അകന്ന് നിന്ന് വേദനിക്കുക എന്നുള്ളൊരു സ്ഥലത്താണ് നമ്മൾ എത്തപ്പെട്ടിരിക്കുന്നത്.
ഈ പറഞ്ഞ പോലെ നമ്മളിപ്പോൾ ഇനി സിനിമയിലേക്ക് വന്നു കഴിഞ്ഞാൽ തിരുവനന്തപുരം സാറിൻ്റെ ജീവിതത്തിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഘടകമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. കാരണം നമ്മുടെ ഏതൊരു സിനിമയും അത് അതിനൊരു പേരിടണമെങ്കിലും അല്ലെങ്കിൽ കഥ വികസിപ്പിച്ചതും അങ്ങനെ എങ്ങനെ നോക്കിയാലും ഈ താമസിക്കുന്ന ഈ ഒരു സ്ഥലത്തിന് പോലും ഭയങ്കര പ്രത്യേകതയുണ്ട്. ഞാൻ മനസ്സിലാക്കിയത് അങ്ങനെയാണ്. തിരുവനന്തപുരമായുള്ളൊരു ബന്ധം എങ്ങനെയാണ്?
തിരുവനന്തപുരം നമ്മൾ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ. അപ്പം പിന്നെ ബന്ധമെന്ന് വെച്ചാൽ നമ്മൾ അന്നത്തെ ശുദ്ധമായ പ്രാണവായു, നമ്മൾ ഇന്നത്തെ പോലത്തെ പ്രാണവായു അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. അതിന് കുറേ കൂടെ ശുദ്ധതയുണ്ടായിരുന്നു.
പ്രാണവായു പറഞ്ഞപ്പോഴാണ് നമുക്കെന്നാ പിന്നെ പുറത്തിറങ്ങി നമുക്ക് ഈ മാഞ്ചോട്ടിൽ നിന്നിട്ട് നമുക്ക് സംസാരിക്കാം.
ആവാം, കുഴപ്പമില്ല. കളിപ്പാട്ടം പോലെ ഒരു ഭർത്താവ് മകൾക്ക് വാങ്ങിക്കൊടുക്കുവാൻ, ശ്രീ നമുക്ക് ഈ കളിപ്പാട്ടം ഒന്ന് ഈ പടത്തിന് പേരിട്ടാൽ കറക്റ്റായിരിക്കും. ഞാൻ പറഞ്ഞു നല്ല രസമുണ്ട് അത് കേൾക്കാനായിട്ട്.
നല്ല
അങ്ങനെയാണ് കളിപ്പാട്ടം എന്ന് രണ്ടാമത് ആ പടത്തിന് പേര് വീഴുന്നത്.
മനസ്സ് നിറച്ച റൊമാൻസുണ്ട്, പക്ഷെ കാണിക്കില്ല.
അമർത്തി തൊട്ടാൽ കരയും അയാൾ. അത്രയ്ക്ക് ഒരു പൂ പോലത്തൊരു ഹൃദയത്തിൻ്റെ ഉടമയാണ് mammootty.
പിന്നെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് കുറച്ച് എൻ്റെ ഉപയോഗിക്കേണ്ടി വന്നു. അതിന് കുഴപ്പമില്ല, ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ടല്ലേ, എല്ലാ റിസ്ക് എടുത്തല്ലേ ജീവിതം മുന്നോട്ട് പോകുള്ളൂ. എന്തായാലും എനിക്കതിന് സമ്മതമാണെന്ന് അറിയിച്ചുകൊണ്ട് ഞാൻ എഴുതി കൊടുത്തിട്ട് പറഞ്ഞു, പക്ഷെ വഴിയിൽ എന്നെ ഉപേക്ഷിക്കരുത്.
<laughs>
ഞാൻ പറഞ്ഞു.